പൂക്കൾക്കൊപ്പം ഇത്തവണ വിപണിയിൽ ഒരു പുതിയ ഐറ്റം കൂടെയുണ്ട്, റെഡിമെയ്ഡ് പൂക്കളം. ഇതാണ് ആ സാധനം. അതായത് പൂക്കളം വരക്കണ്ട, പകരം ഈ റെഡിമെയ്ഡ് പൂക്കളം വെച്ച് അതിനു മുകളിൽ നമുക്കിഷ്ടപ്പെട്ട പലതരം കളറിലുള്ള പൂക്കളിട്ടാൽ മതി. സംഗതി സിമ്പിളാണ്, എന്നാൽ പൂക്കളം കളറാക്കാൻ ഈ ഐറ്റം തന്നെ ധാരാളം. വിപണിയിലിറങ്ങിയിട്ട് 2 വർഷത്തിലേറെയായി. പക്ഷേ പലർക്കും അറിയില്ല പൂക്കളമൊരുക്കാൻ ഇങ്ങനെയൊരു സംവിധാനം ഉണ്ടെന്നുള്ളത്. കളം വരക്കാൻ അറിയാത്തവർക്ക് ഏറെ ഉപകാരപ്പെടും ഈ റെഡിമെയ്ഡ് അത്തക്കളം. 80 മുതൽ 700 രൂപ വരെയാണ് വില. ഡിസൈൻ ആവശ്യക്കാർ പറയുന്നതിനനുസരിച്ച് തയ്യാറാക്കി തരും. വലുപ്പത്തിനനുസരിച്ചാണ് വില ഈടാക്കുന്നത്. കണ്ണൂർ പള്ളിക്കുന്ന് സ്വദേശി ഷാനു സമന് തോന്നിയതാണ് ഈ ഐഡിയ. തൻ്റെ പ്രിന്റിംഗ് കടയിലൂടെ വിൽപ്പനയും തുടങ്ങി. ഇപ്പോൾ ആവശ്യക്കാർ ഏറെയാണ്.
കളം വരക്കലാന്നല്ല ഏറ്റവും റിസ്ക്. കാരണം ഓരോ ഷേപ്പും ഓരോ പാറ്റേൺ ഇതളുകളും എല്ലാം കറക്റ്റാണെങ്കിൽ അതാണ് ഏറ്റവും ടാസ്ക്. പൂവായിരിക്കും നമുക്ക് പ്ലേസ് ചെയ്യാൻ പറ്റും, ഫില്ല് ചെയ്യാൻ പറ്റും. ഈ കളം വരച്ച് സെറ്റാകലാണ് ഏറ്റവും ബുദ്ധിമുട്ടുള്ള പണി. ഇതിപ്പം
ഇത് ഡിസൈൻ എങ്ങനെയാണ്? ആവശ്യക്കാർ ഡിസൈൻ തരുമോ അതോ നമ്മൾ തന്നെ ചെയ്യുന്നതാണോ?
നമ്മൾക്ക് കളക്ഷൻസ് ഉണ്ട്, ഒരു 10-60 മേലെ ഒരു 100-ന് താഴെയായിട്ട് കളക്ഷൻസ് ഉണ്ട്. അതിൽ നിന്ന് ആൾക്കാർ വന്ന് സെലക്ട് ചെയ്യുക. ഈസി ഉണ്ടാവും, കുറച്ച് ഡിഫിക്കൽട്ട് ഉണ്ടാവും. പിന്നെ അവരവരെ പൂവിൻ്റെ അവൈലബിലിറ്റിയും കൂടി നോക്കിയിട്ട് അവർ സെലക്ട് ചെയ്ത് കഴിഞ്ഞാൽ നമ്മൾ ഇത്ര അടിയെന്ന് പറഞ്ഞാൽ അത്ര അടിക്കുള്ള പ്രിൻ്റ് ഔട്ട് എടുത്ത് കൊടുക്കും. ഇത് പ്ലേസ് ചെയ്ത് ഫിക്സ് ചെയ്ത് ഒട്ടിച്ച് മേലെ പൂക്കളിട്ട് ഇങ്ങനെ ഒരു സാധനം അടിയിലിങ്ങനെ ഒരു കളം ഉണ്ടെന്ന് തിരിയില്ല, നമ്മൾ വരച്ചതായിട്ട് തോന്നുള്ളൂ.
അതായത് ഈ ഡിസൈൻ അനുസരിച്ച് മുറിച്ചെടുത്ത് അതിന്റെ മേലെ പൂക്കളിടും. നമ്മൾ വരച്ചതുപോലെ തന്നെയായിരിക്കും.
വരച്ചതുപോലെ തന്നെ ഉണ്ടാവും. ആവശ്യക്കാർ ഇപ്പോൾ അവർ ഒരു ലേ ഔട്ട് തന്നു കഴിഞ്ഞാൽ നമ്മൾ അതിനനുസരിച്ചുള്ള പ്രിൻ്റ് ഔട്ട് എടുത്ത് കൊടുക്കും. അവർ ജസ്റ്റ് പെൻസിലോട്ട് വരച്ച് കഴിഞ്ഞാൽ അത് നമ്മൾ സൈസ് സ്കാൻ ചെയ്ത് വലിയ സൈസായിട്ട് നമുക്ക് കൊടുക്കാൻ പറ്റും.
വേണമെങ്കിൽ അതിനനുസരിച്ച് പൂക്കളുടെ കളർ അടക്കം.
പൂക്കളുടെ കളർ കോമ്പിനേഷൻ ചെയ്ത് കൊടുക്കാൻ പറ്റും.
അത്തക്കളം വരക്കാൻ അറിയാത്തതിൻ്റെ പേരിൽ ഇനി ആരും പൂക്കളം ഇടാതിരിക്കേണ്ട. പുതിയ സംവിധാനം പ്രയോജനപ്പെടുത്താം. ഡിജിറ്റൽ ഡിസൈൻ അറിയുന്നവർക്കും സ്വന്തമായി റെഡിമെയ്ഡ് അത്തക്കളം ഉണ്ടാക്കിയെടുക്കാവുന്നതാണ്. ക്യാമറ പേഴ്സൺ നവീൻ ആക്കോടിനൊപ്പം മുഹമ്മദ് സൈഫുള്ള, PRIME21.